أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَتَرَكْنَا بَعْضَهُمْ يَوْمَئِذٍ يَمُوجُ فِي بَعْضٍ وَنُفِخَ فِي الصُّورِ فَجَمَعْنَاهُمْ جَمْعًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് ആയത്ത് 99. വതറക്ന, നാം വിട്ടയക്കുന്നു, അല്ലെങ്കിൽ നാം വിട്ടയച്ചു. ബഅലഹും വിട്ടയച്ചിരിക്കുന്നു എന്നർത്ഥം. ബഅലഹും അവരിൽ ചിലരെ, യൗമഇദിൻ അന്ന്, യമൂജു, മൗജ് എന്ന് പറഞ്ഞാൽ തിരയാണ്. യമൂജു അവർ തിരയടിക്കും അല്ലെങ്കിൽ അലയടിക്കും, ഫി ബഅലിൻ ചിലരിൽ, അഥവാ അവർ പരസ്പരം അടിച്ചു കയറും എന്നർത്ഥം. തിര തീരത്തേക്ക് അടിച്ചു കയറുന്നത് പോലെ എന്ന് സൂചിപ്പിക്കാനാണ് യമൂജു എന്നുള്ള വാക്ക്. വനുഫിഖ ഫിസ്സൂർ, സൂറിൽ ഊതപ്പെടുകയും ചെയ്യും. ഫ ജമഅനാഹും, അപ്പോൾ നാം അവരെ ഒരുമിച്ച് കൂട്ടും. ജംഅ ഒരു കൂട്ടൽ. ദുൽഖർനൈനി പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് അള്ളാഹു തുടരുകയാണ്. ഫൈദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്ക വക്കാന വഅദു റബ്ബി ഹഖ. എൻ്റെ റബ്ബിൻ്റെ വഅദ വന്നാൽ ഈ മതില് അത് ധൂളിയായി മാറും, തകിടുപൊടിയാകും. അത് യാഥാർത്ഥ്യമാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. അതിനോട് ചേർത്ത് അന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ, ലോകം അവസാനിക്കാനാകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു തആല വിശദീകരിക്കുകയാണ്. വതറക്നാ ബഅലഹും യൗമഇദിൻ യമൂജു ഫീ ബഅദിൻ. ലോകാവസാനം അടുക്കുമ്പോൾ ഈസാ അലൈഹിസ്സലാമിൻ്റെ വരവും കഴിഞ്ഞ് വളരെ അടുത്ത സമയത്തെത്തുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്തിൻ്റെ ലക്ഷണമായി പറഞ്ഞ യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടുക എന്നത്. പൊതുവെ അത് ഈ മതിൽ പൊളിയുമ്പോഴാണ് എന്ന് ആളുകൾ ധരിച്ചു വശായിട്ടുണ്ട്. അതൊക്കെ വ്യാഖ്യാനപരമാണ്.
സൂറത്തുൽ അംബിയായിൽ യഅ്ജൂജ് മഅ്ജൂജിൻ്റെ പുറപ്പാടിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വമിൻ കുല്ലി ഹദബിൻ ഹത്താ ഇദാ ഫുതിഹത്ത് യഅ്ജൂജു വ മഅ്ജൂജു വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ. യഅ്ജൂജ് മഅ്ജൂജ് തുറന്നു വിടപ്പെടും, അവർ സകല കുന്നുകളിൽ നിന്നും കുത്തിയൊലിക്കും അല്ലെങ്കിൽ കുതിച്ചു പായും എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും. ലോകത്തിൻ്റെ എല്ലാവിധ ഗ്യാരണ്ടിയും തീർന്നു. അവസാനം വിവിധ വർഗങ്ങളും ഗോത്രങ്ങളും ദേശങ്ങളുമൊക്കെ ലോകയുദ്ധത്തിൽ നമ്മൾ കണ്ടതുപോലെ ആർക്കെതിരാണ് എന്നുപോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവകാശ നിഷേധത്തിൻ്റെയും അക്രമത്തിൻ്റെയും കൂട്ടപ്പൊരിച്ചിൽ, അതാണ് ലോകം അവസാനിക്കാനാകുമ്പോൾ സംഭവിക്കുക. അന്ന് എല്ലാ നാട്ടിലുമുണ്ടാകും യഅ്ജൂജ് മഅ്ജൂജിനെ പോലുള്ള, അഥവാ അന്ന് ആ ദുൽഖർനൈനി കണ്ട നാട്ടുകാർ അനുഭവിച്ചതും പിന്നീട് ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ 656 പേർഷ്യയിൽ ഇസ്ലാമിൻ്റെ ലോക തലസ്ഥാനമായിരുന്ന ബാഗ്ദാദിനും ഇസ്ലാമിക ഖിലാഫത്തിനും നേരെ അലയടിച്ചു വന്ന താർത്താരികളുടെ ആക്രമണം, യാതൊരുവിധ സാമാന്യ മര്യാദകളും പാലിക്കാത്ത ക്രൂരന്മാരായ ആളുകൾ, ഇസ്ലാമിക ലോകം തന്നെ അവരുടെ കൈപ്പിടിയിലായി. ചില പണ്ഡിതന്മാർ അതോടുകൂടി തീർന്നു യഅ്ജൂജ് മഅ്ജൂജിൻ്റെ പുറപ്പാട് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് നിലനിൽക്കുന്നതല്ല. കാരണം ഖിയാമത്തിൻ്റെ അലാമത്തായിട്ട്, അടയാളമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്ജൂജ് മഅ്ജൂജിൻ്റെ പുറപ്പാട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഖിയാമത്തിൽ സംഭവിക്കുന്നതാണ്. ഖിയാമത്തിൽ സംഭവിക്കുന്നത് ഈ മംഗോളിയൻ വർഗ്ഗക്കാർ ലോകത്ത് കുഴപ്പമുണ്ടാക്കുകയാണോ? അങ്ങനെ ആവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ സൂറത്തുൽ അംബിയായിൽ വമിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ, എല്ലാ കുന്നുകളിൽ നിന്നും അവർ കുത്തിയൊഴുകുന്നു പറഞ്ഞതിൻ്റെ സൂചന ലോകത്ത് മുഴുവൻ യഅ്ജൂജ് മഅ്ജൂജ് ഉണ്ടാകുന്നതാണല്ലോ, അല്ലാതെ ഏതോ ഒരു സ്ഥലത്ത് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ഒരു യഅ്ജൂജ് മഅ്ജൂജ് ഇപ്പോൾ ലോകത്ത് എവിടെയുമില്ല. ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു മതിലിൻ്റെ അപ്പുറത്ത് ഒരു മതിൽ തകരാൻ കാത്തിരിക്കുന്ന ഒരു യഅ്ജൂജ് മഅ്ജൂജ് ലോകത്തിപ്പോൾ എവിടെയുമില്ല. ഉണ്ടെങ്കിൽ അതിപ്പോൾ കണ്ടുപിടിക്കാൻ കഴിയുന്നതും അവിടെ ചെന്ന് അവരെ നശിപ്പിക്കാൻ രണ്ട് ബോംബിട്ടാലും ഒരു മിസൈൽ വിട്ടാലും കഴിയുന്ന കേസേ ഉണ്ടാകുകയുള്ളൂ.
അങ്ങനെ മതിൽ പൊളിഞ്ഞാൽ പുറത്തു ചാടാൻ കാത്തിരിക്കുന്ന ഒരു യജൂജ് മഅജൂജ് ഇല്ല. എന്നാൽ മനുഷ്യർ നീതിയും നന്മയുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരമ്പിക്കയറുന്ന അവസ്ഥയിലേക്ക്, അത് ലോകയുദ്ധത്തിൽ ഒന്നും രണ്ടും ലോകയുദ്ധങ്ങളിൽ കണ്ടതാണ്. ഓരോരുത്തരും മറ്റുള്ളവരുടെ അവകാശങ്ങൾ കയ്യേറാൻ വേണ്ടി, അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ നേരെ ആക്രമണം. പിന്നീട് മനുഷ്യർ ഒന്നിച്ച് രംഗത്തിറങ്ങി അതിനൊക്കെ ഒരു തടയിട്ട് ലോക പിന്നെ ഐക്യരാഷ്ട്ര സംഘടന, അതുപോലെ അതിൻ്റെ മുമ്പ് പിന്നെ ലീഗ് ഓഫ് നേഷൻസ്, ഇങ്ങനെയൊക്കെയുള്ള ഇടപെടലുകളിലൂടെ അല്ലെങ്കിൽ ശക്തന്മാരുടെ മേധാവിത്വത്തിലൂടെയൊക്കെ അത് അടങ്ങുകയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ഒരു ശക്തി അടക്കാനുമില്ലാത്ത വരുന്ന ഒരു കാലത്ത് എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ, എല്ലാ സമൂഹങ്ങളും എല്ലാ സമൂഹങ്ങളോടും കലഹിച്ചുകൊണ്ട് യുദ്ധങ്ങളും കലാപങ്ങളും നടക്കുന്ന ഒരു ലോകം, ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു ലോകം, അങ്ങനെ ഒരു ആക്രമണത്തിൻ്റെ കൂട്ടപ്പൊരിച്ചിൽ ലോകത്ത് നടക്കും. അതാണ് യജൂജ് മഅജൂജിൻ്റെ പുറപ്പാട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് യജൂജ് മഅജൂജ് ഒരു വർഗ്ഗക്കാരല്ല. അന്ന് ബാഗ്ദാദ് ആക്രമിച്ചതുപോലുള്ള കാര്യങ്ങളാണ് ലോകത്ത് ഒരുപാട് സമൂഹങ്ങൾ മറ്റു സമൂഹങ്ങൾക്കെതിരെ നടത്തുക എന്നർത്ഥം. അപ്പം ഇത് ഉപമാലങ്കാരമാണ്. അമ്മാതിരി ആളുകൾ, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു മനുഷ്യനെ കഴുതാന്ന് വിളിച്ചാൽ അത് കഴുതയെപ്പോലെയാണ് എന്നാണല്ലോ, എന്നതുപോലെ യജൂജ് മഅജൂജിനെ പോലെയുള്ള ആളുകൾ എന്നാണ് മനസ്സിലാക്കാൻ എളുപ്പം. അങ്ങനെ കൂട്ടനാശം, സർവനാശമാണ് ലോകത്ത് പ്രകടമാകുക. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ പാരമ്യത, ലോകത്താകെ കുഴപ്പം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ, അക്രമം ചെയ്തവരെ മാത്രമല്ലാതെ പിടികൂടുന്ന ഫിത്നയെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞതുപോലെ അങ്ങനെ സർവത്ര നാശം, സർവത്ര അക്രമം പ്രകടമാകുന്ന ഒരു സമയമാണ് ഉണ്ടാകുക. അതാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. വതറക്നാ ബഅലഹും യൗമഇദിൻ യമൂജു ഫീ ബഅലിൻ, അന്ന് ജനങ്ങളെ പരസ്പരം ആ ദുൽഖർനൈനി പറഞ്ഞ അള്ളാഹുവിൻ്റെ വഅദ സംഭവിക്കുന്ന ദിവസം അള്ളാഹു താല ജനങ്ങളെ പരസ്പരം ഇരമ്പിക്കയറാൻ, അലയടിക്കാൻ വിട്ടേക്കുമെന്ന് പറയാൻ കാരണം എന്താണ്? ആ തറക്ന എന്ന് പറഞ്ഞതിൽ ഒരു സൂചനയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ രണ്ടിടത്ത് അള്ളാഹു താല പറയുന്നുണ്ട്, വലൗലാ ദഫഉല്ലാഹിന്നാസ ബഅലഹും ബിബഅലിൻ ലഫസദത്തിൽ അർളു വലാകിന്നല്ലാഹ ദു ഫദ്ലിൻ അലൽ ആലമീൻ. അള്ളാഹു താല ജനങ്ങളെ പരസ്പരം തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഭൂമി ഫസാദാകുമായിരുന്നു. എന്നാൽ അള്ളാഹു ലോകരോട് വലിയ ഔദാര്യമുള്ളവനാകുന്നു എന്ന്. അത് സൂറത്തുൽ ബഖറയിലെ 251-ാമത്തെ ആയത്തിൽ.
അതുപോലെ സൂറത്തുൽ ഹജ്ജിലും പറയുന്നുണ്ട്, ഏതാണ്ട് ഒരേ കാലത്ത് ഇറങ്ങിയതാണത്. വലൗലാ ദഫഉല്ലാഹിന്നാസ ബഅ്ദഹും ബി ബഅ്ദിൻ ലഹുദ്ദിമത്ത് സവാമിഉ വ ബിയഉ വ സലവാത്തു വ മസാജിദുൻ യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറ. ജനങ്ങളെ പരസ്പരം തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ സിനഗോഗും ചർച്ചും മഠങ്ങളും മസ്ജിദുകളും തകർക്കപ്പെടുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലോകത്ത് പിന്നെ ഇത്തരം കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാത്തത് എല്ലാവരും വളരെ മര്യാദക്കാരായതുകൊണ്ടല്ല. എല്ലാ രാജ്യങ്ങളെയും ദേശങ്ങളെയും വംശങ്ങളെയും വർഗങ്ങളെയും ഒക്കെ മിക്കവാറും നയിക്കുന്നത് കടുത്ത അക്രമികളായ അല്ലെങ്കിൽ അനീതിയും അതുപോലെ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ശീലമാക്കിയ നേതാക്കളാണ് ഏറ്റവും കൂടുതൽ സമൂഹങ്ങളെ ഭരിക്കുന്നതും നയിക്കുന്നതും. പക്ഷേ അള്ളാഹുവിൻ്റെ എന്തോ ഒരു ഇടപെടലുള്ളത് കൊണ്ട് ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞ് അള്ളാഹു കണക്കാക്കിയ കാലം വരെ ഇത് നശിക്കുകയില്ല. കാരണം അള്ളാഹു താല ഏതോ തരത്തിൽ ഒരു ശാക്തിക സന്തുലനം, അവരെ പേടിച്ച് ഇവർ, ഇവരെ പേടിച്ച് അവർ, അങ്ങനെയൊക്കെ നിൽക്കുന്നതിനെയാണ് വലൗലാ ദഫുല്ലാഹിന്നാസ ബഅ്ലുഹും ബി ബഅ്ലിൻ എന്ന് അള്ളാഹു താല പറയണത്. ഇവിടെ തറഖ്ന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അന്ന് ആ പ്രതിരോധ സംവിധാനം ഉണ്ടാകുകയില്ല, അവരെന്താച്ചാ ചെയ്തോളട്ടെ എന്ന് അള്ളാഹു താല അങ്ങ് വിട്ടേക്കും. അങ്ങനെയുണ്ടല്ലോ ചില പിന്നെ വികൃതി കളിക്കുന്ന കുട്ടികളെ അവനവൻ്റെ പാട്ടിന് വിടുക എന്ന് പറയുന്നത് പോലെ. അങ്ങനെ ജനങ്ങൾ സർവനാശമുണ്ടാക്കുമ്പോൾ അള്ളാഹു താല തടയുകയില്ല. കാരണം എന്താണ്? അവസാനിപ്പിക്കുകയാണിത്, ഇതങ്ങനെ അങ്ങ് നശിക്കുകയാണ്, അതുകൊണ്ട് ഇനി തടഞ്ഞു വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അള്ളാഹു വിട്ടേക്കും. അതാണ് വതറക്കന ബഅലഹും യൗമഇദിൻ യമൂജു ഫീ ബഅലിൻ. ജനങ്ങൾ പരസ്പരം അവർ ഇരമ്പിക്കയറാൻ അല്ലെങ്കിൽ അലയടിക്കാൻ വിട്ടേക്കും എന്ന് പറഞ്ഞത്. പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെന്താ? അതാണ് പിന്നെ ലോകാവസാനം. വനുഫിഖ ഫിസ്സൂർ ഫജമഅനാഹും ജംഅ. എന്നിട്ട് ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല കൽപ്പിക്കും സൂറിൽ ഊതാൻ, ലോകം അവസാനിക്കുന്ന ഊത്ത്. ആ ഊത്ത് ഒരു ഊത്ത് കഴിഞ്ഞു, അങ്ങനെ ലോകം അവസാനിച്ചു. രണ്ടാമത്തെ ഊത്ത് കഴിഞ്ഞു. എന്നിട്ട് എല്ലാവരും മരണപ്പെട്ടു പോയി. ലോകത്ത് അള്ളാഹു മാത്രം ഹയ്യായിട്ടുള്ള അവസ്ഥ വന്നു. മൂന്നാമതൊരു ഊത്ത് ഉണ്ട്, അതാണ് ഇവിടെ പരാമർശിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. കാരണം അതിനെ തുടർന്ന് പറയുന്നത് ഫജമഅനാഹും ജംഅ, അവരെ എല്ലാവരെയും നാം ഒരു കൂട്ടലിങ്ങോട്ട് ഒരുമിച്ച് കൂട്ടും. അവർ കൂടുമെന്നല്ല, അവരെ തുടച്ച് വടിച്ച് അങ്ങ് ഒരുമിച്ച് കൂട്ടുന്നത് പോലെ അള്ളാഹു തആല മനുഷ്യരെ ഈ പരസ്പരം ഇരമ്പിക്കയർന്ന് കയർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിച്ച് സർവനാശമുണ്ടാക്കുകയും എന്നിട്ട് പിന്നീട് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മരിച്ചടിയുകയും ചെയ്ത ജനതയെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ഒരുമിച്ച് കൂട്ടാനുള്ള ഊത്ത്, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് സംഭവിക്കുക. അന്ന് പിന്നെ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് അടുത്ത ആയത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.